ദൈവജനമേ, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗമാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. വചനം ഇപ്രകാരം പറയുന്നു: ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളതാണ് എന്ന്. വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്നേ ദിവസം കർത്താവായ യേശു നമ്മെ പഠിപ്പിച്ച ഈ എട്ട് ഭാഗ്യങ്ങളാണ്, അഥവാ ബിയാറ്റിറ്റ്യൂഡ്സ്, യഥാർത്ഥ വിശുദ്ധിയുടെ പാതയെന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയണം. ലോകത്തിൻ്റെ സുഖലോലുപതയ്ക്കും സമ്പത്തിനും പിന്നാലെ പായുന്ന ആധുനിക സമൂഹത്തിന് ഈ വചനങ്ങൾ ഒരു വെല്ലുവിളിയാണ്. കാരണം നമ്മുടെ ജീവിതത്തിലെ പാപങ്ങളും തിന്മകളും തിരിച്ചറിഞ്ഞ് ആത്മാവിൽ ദരിദ്രരായി ദൈവത്തിലേക്ക് തിരിയുവാനാണ് അവിടുന്ന് നമ്മെ ക്ഷണിക്കുന്നത്. തിന്മകൾ നിറഞ്ഞ പാപപങ്കിലമായ ഈ ലോകത്തിൽ അനീതിക്കെതിരെ നിലകൊള്ളുവാനും നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുവാനും നാം ഓരോരുത്തരും തയ്യാറാകണം. ഭൗതികമായ നേട്ടങ്ങൾക്കായി പരസ്പരം മത്സരിക്കുകയും സമാധാനം നശിപ്പിക്കുകയും നാം ചെയ്യുമ്പോൾ സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും എന്ന വചനം നമ്മെ ഓർമ്മിപ്പിക്കട്ടെ. കരുണയുള്ളവരായിരിക്കുവാനും ഹൃദയശുദ്ധിയുള്ളവരായി ജീവിക്കുവാനും നാം പരിശ്രമിക്കണം. ഈ ലോകത്തിലെ കഷ്ടപ്പാടുകളും പീഡനങ്ങളും സാരമില്ല, കാരണം നമ്മുടെ പ്രതിഫലം ഒത്തിരി വലുതാണ്. സഹോദരങ്ങളെ, യേശുവിൻ്റെ രണ്ടാം വരവിനായി നാം ഒരുങ്ങേണ്ടതിൻ്റെ പ്രാധാന്യം ഈ വചനങ്ങൾ അടിവരയിട്ട് പറയുന്നു. വിശുദ്ധർ നമുക്ക് മാതൃകയാണ്. അവർ ഈ ലോകത്തിലെ പ്രയാസങ്ങൾ സഹിച്ച് ദൈവരാജ്യം ലക്ഷ്യം വെച്ചവരാണ്. ക്രിസ്തുവിനെ പ്രതി നാം സഹിക്കുന്ന നിന്ദനങ്ങളും പീഡനങ്ങളും നമ്മുടെ സ്വർഗത്തിലെ പ്രതിഫലത്തെ വർദ്ധിപ്പിക്കും. അതിനാൽ നാം സന്തോഷിക്കുകയും ആനന്ദിക്കുകയും വേണം. കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങി, നന്നായി തന്നെ ഒരുങ്ങി, വിശുദ്ധിയിൽ ജീവിച്ച് നിത്യരക്ഷ പ്രാപിപ്പാൻ ഈ തിരുനാൾ നമ്മെ പ്രചോദിപ്പിക്കട്ടെ.